പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് Sabarimala വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. എന്നാൽ വിഷയം ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളതാണെന്ന് ചൂണ്ടിക്കാട്ടി സ്പീക്കർ A N Shamseer പ്രമേയത്തിന് അനുമതി നിഷേധിക്കുകയായിരുന്നു. ഇതോടെ പ്രതിപക്ഷം പ്രതിഷേധവുമായി രംഗത്തെത്തി. ശബരിമലയിലെ നാല് കിലോ സ്വർണം ഹൈക്കോടതിയെ പോലും അറിയിക്കാതെ കടത്തിക്കൊണ്ടുപോയത് ഗുരുതരമായ വിഷയമാണെന്ന് V D Satheesan ആരോപിച്ചു. അയ്യപ്പ ഭക്തരെയും വിശ്വാസ സമൂഹത്തെയും വഞ്ചിച്ച ഈ വിഷയത്തിൽ സർക്കാർ ഒത്തുകളിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംസാരിക്കുന്നതിനിടയിൽ സ്പീക്കർ എസ് എസ് എന്ന് ആവർത്തിച്ചപ്പോൾ V D Satheesan ഇടപെട്ടു. സാർ എസ് എസ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ താൻ എങ്ങനെയാണ് പറയാനുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കുക? അതിനാൽ കാര്യങ്ങൾ പറയാൻ അനുവദിക്കണമെന്ന് അദ്ദേഹം സ്പീക്കറിനോട് ആവശ്യപ്പെട്ടു. സംസാരിക്കാൻ അനുവദിക്കുക എന്നത് പ്രതിപക്ഷത്തിന്റെ അവകാശമാണെന്നും സ്പീക്കർ അത് നിഷേധിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. തുടർന്ന് സംസാരിക്കാൻ അനുമതി നൽകാമെന്ന് സ്പീക്കർ മറുപടിയും നൽകി. സഭയിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഒത്താശയോടെ നാല് കിലോ സ്വർണം കടത്തിയ വിഷയത്തിൽ നിയമസഭയിൽ ചർച്ച അനുവദിക്കാത്തത് തെറ്റായ കീഴ്വഴക്കമാണെന്ന് V D Satheesan പറഞ്ഞു. ഇത് ജനാധിപത്യപരമായ അവകാശങ്ങളുടെ ലംഘനമാണെന്നും അദ്ദേഹം ആരോപിച്ചു. പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗത്തിന് മറുപടിയായി എം ബി രാജേഷ് രംഗത്തെത്തി. കഴിഞ്ഞ മൂന്ന് ദിവസത്തെ ക്ഷീണം തീർക്കാനുള്ള ശ്രമമാണ് പ്രതിപക്ഷം നടത്തുന്നതെന്ന് അദ്ദേഹം പരിഹസിച്ചു. നിയമസഭയിൽ ആർ എസ് എസിന് ആളില്ലാത്തതിന്റെ കുറവ് പ്രതിപക്ഷ നേതാവ് ഏറ്റെടുക്കുകയാണെന്നും എം ബി രാജേഷ് ആരോപിച്ചു. ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള വിഷയം ചർച്ച ചെയ്യാൻ കഴിയില്ലെന്ന നിയമസഭാ ചട്ടം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷം പ്രമേയമായി എത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. അയ്യപ്പ സംഗമത്തിന് മങ്ങലേൽപ്പിക്കാനുള്ള പാഴ്ശ്രമമാണ് പ്രതിപക്ഷം നടത്തുന്നതെന്ന് ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ആരോപിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലെ വിഷയമാണിത്. അത് ഹൈക്കോടതിയുടെ പരിഗണനയിലായതിനാൽ നിയമസഭയിൽ ചർച്ച ചെയ്യാനാകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രതിപക്ഷത്തിന്റെ നീക്കം രാഷ്ട്രീയ പ്രേരിതമാണെന്നും അദ്ദേഹം പറഞ്ഞു. മന്ത്രി പി രാജീവും പ്രതിപക്ഷത്തെ രൂക്ഷമായി വിമർശിച്ചു. ഇന്നലെ രാത്രി മുഴുവൻ ഗവേഷണം നടത്തി എങ്ങനെ വെച്ചാലും തള്ളാൻ സാധ്യതയുള്ള ഒരു വിഷയം കൊണ്ടുവന്നിരിക്കുകയാണെന്ന് അദ്ദേഹം പരിഹസിച്ചു. ഇന്നലത്തെ ഗതികേട് മറയ്ക്കാനുള്ള ശ്രമമായി മാത്രമേ അടിയന്തര പ്രമേയ ആവശ്യത്തെ കാണാൻ കഴിയൂ എന്നും രാജീവ് കൂട്ടിച്ചേർത്തു. അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാത്തതിലുള്ള ജാള്യത മറയ്ക്കാനുള്ള ശ്രമമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. ഈ വിഷയത്തിൽ സർക്കാർ ഔദ്യോഗികമായി പ്രതികരിക്കാത്തതിൽ പ്രതിപക്ഷം കൂടുതൽ രോക്ഷം പ്രകടിപ്പിച്ചു. ഇത് ജനങ്ങളോടുള്ള അവഹേളനമാണെന്ന് അവർ ആരോപിച്ചു. പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങളെ സർക്കാർ ഹനിക്കുകയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ശബരിമലയിലെ സ്വർണ്ണ പാളികൾ ഹൈക്കോടതിയുടെ അനുമതിയില്ലാതെ അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുപോയ സംഭവം ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇത് സംബന്ധിച്ച് ഹൈക്കോടതി വിശദീകരണം തേടുകയും അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തിരുന്നു. ഈ വിഷയം പൊതുസമൂഹത്തിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. പ്രതിപക്ഷവും വിശ്വാസി സംഘടനകളും ഈ വിഷയത്തിൽ സർക്കാരിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നു. സർക്കാരും ദേവസ്വം ബോർഡും ഒത്തുകളിച്ചാണ് സ്വർണം കടത്തിയതെന്ന ആരോപണം ശക്തമാണ്. എന്നാൽ ദേവസ്വം ബോർഡ് ഇത് നിഷേധിച്ചിരുന്നു. നിയമസഭയിൽ ഈ വിഷയം ചർച്ച ചെയ്യാൻ അനുവദിക്കാത്തത് സർക്കാരിന്റെ ഒളിച്ചോട്ടമാണെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. സ്വർണം കടത്തിയ സംഭവത്തിൽ സർക്കാരിനെന്തോ ഒളിക്കാനുണ്ടെന്നും അതുകൊണ്ടാണ് ചർച്ചയ്ക്ക് അനുമതി നിഷേധിക്കുന്നതെന്നും അവർ പറഞ്ഞു. ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള വിഷയങ്ങൾ നിയമസഭയിൽ ചർച്ച ചെയ്യാൻ കഴിയില്ലെന്ന ചട്ടം ചൂണ്ടിക്കാട്ടിയാണ് സ്പീക്കർ പ്രതിപക്ഷത്തിന്റെ ആവശ്യം തള്ളിയത്. എന്നാൽ ഹൈക്കോടതി ഇതിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടതാണെന്നും ഇത് പൊതു പ്രാധാന്യമുള്ള വിഷയമാണെന്നും പ്രതിപക്ഷം വാദിക്കുന്നു. സ്പീക്കറുടെ നടപടി പ്രതിപക്ഷത്തോടുള്ള വിവേചനമാണെന്ന് V D Satheesan ആരോപിച്ചു. ഇത് ജനാധിപത്യപരമായ അവകാശങ്ങൾക്ക് നേരെയുള്ള കടന്നുകയറ്റമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിവാദങ്ങൾക്കൊടുവിൽ പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയതോടെ ആ ദിവസത്തെ നിയമസഭാ നടപടികൾ താൽക്കാലികമായി നിർത്തിവെക്കുകയായിരുന്നു. Sabarimala സ്വർണ്ണ വിഷയം രാഷ്ട്രീയമായി സർക്കാരിന് തലവേദന സൃഷ്ടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. നിയമസഭയിൽ നടക്കാനിരിക്കുന്ന ഈ വിഷയം ഇനിയുള്ള ദിവസങ്ങളിൽ കേരള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കും. വിഷയത്തിൽ സർക്കാരിന്റെ നിലപാട് നിർണായകമാണ്. നിയമസഭയ്ക്ക് പുറത്തും Sabarimala വിഷയത്തിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. വിശ്വാസികളുടെ വികാരം വ്രണപ്പെടുത്തിയ ഈ വിഷയത്തിൽ സർക്കാർ മറുപടി പറയണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഇതിനിടെ ശബരിമലയിലെ സ്വർണ്ണ പാളികളുടെ സുരക്ഷയെക്കുറിച്ചും അറ്റകുറ്റപ്പണികളെക്കുറിച്ചുമുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നു. ദേവസ്വം ബോർഡ് മുൻകൈയെടുത്താണ് ഇത് നടത്തിയിരുന്നതെന്നാണ് വിവരം. എന്നാൽ ഇതിന് ഹൈക്കോടതിയുടെ അനുമതി തേടിയില്ലെന്ന് പ്രതിപക്ഷം ആരോപിച്ചു.